ഹല്ലേലൂയ. കർത്താവിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ തടസ്സമായിരിക്കുന്ന അനേക കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ചുരുക്കമായി ചിന്തിപ്പാൻ ഇടയായിട്ടുണ്ട്. ഇന്ന് മുതൽ നമ്മൾ ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നത് ലീഡർ എന്ന അഥവാ നേതാവ്, പേഴ്സൺ who Leeds, നയിക്കുവാൻ കഴിവുള്ളവനാണ് ഒരു ലീഡർ എന്ന് നമുക്ക് പറയുവാനായിട്ട് കഴിയും. നമ്മൾ ലോകപ്രകാരം നോക്കുമ്പോൾ പല രാഷ്ട്രീയ നേതാക്കന്മാരെയും അവരഭിസംബോധന ചെയ്യുന്നത് ലീഡർ എന്ന് പറയാറുണ്ട്. അതിൽ ചിലരെ സംബന്ധിച്ചിടത്തോളം അത് വളരെ അന്വർത്ഥമാണ്. നമുക്കറിയാം, പല പ്രധാനമന്ത്രിമാരെ നമുക്ക് ഇന്ത്യയിൽ കാണുവാൻ കഴിയും. എന്നാൽ ചിലരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഓർമ്മയിൽ അവരുടെ പേരുകൾ എന്നും മറക്കാതെ നിൽക്കും. അതേപോലെ ചില മുഖ്യമന്ത്രിമാരുടെ. എന്നാൽ അല്ലാതെ സ്വയം ലീഡറാകുന്ന പലരുണ്ട്. അവരെ ആരും അംഗീകരിക്കാറില്ല. പഴയ നിയമത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ അവിടെ ഇസ്രയേലിലും യഹൂദയിലുമായിട്ട് അനേക രാജാക്കന്മാരെ നമുക്ക് കാണുവാൻ കഴിയും. അതിൽ ചില ദിവസങ്ങൾ മാത്രം ഭരിച്ചവരും അനേക വർഷങ്ങൾ ഭരിച്ചവരുമുണ്ട്. അതിൽ ചിലരെല്ലാം വളരെ ആ ആ ഒരു ലീഡർ പദവിയിൽ തന്നെ ഭരിച്ചവരെയൊക്കെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ ഓർക്കുക, നാം ആത്മീയ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട പലരും ഒരു കർത്തവ്യത്തിന് നേതൃത്വം വഹിക്കാൻ ദൈവം തങ്ങളെ സമീപിച്ചപ്പോൾ അവരനേക ഒഴിവുകഴിവുകൾ പറഞ്ഞ് പിന്മാറുവാനായിട്ട് ഇടയായിട്ടുണ്ട്. മോശയെ ദൈവം വിളിക്കുന്നത് നമുക്ക് കാണാവുന്നതാണ്. എന്നാൽ ആ സന്ദർഭത്തിൽ മോശ വളരെ ഒഴിവുകഴിവുകൾ പറയുന്നുണ്ട്. താൻ വിക്കനാണ്, തടിച്ച നാവുള്ളവനാണ് എന്നൊക്കെ പറയുന്നു. കാരണം താൻ ഇത്രോവിന്റെ ആടിനെ മേയിച്ചുകൊണ്ട് പോകുന്ന ആ സന്ദർഭത്തിലാണ് ഹോരേബ് പർവ്വത്തിൽ പർവ്വതത്തിൽ വെച്ച് താൻ ആ ദൈവശബ്ദം കേൾക്കുന്നത്. ഒരുപക്ഷെ ആടിന്റെ പുറകെ നടന്ന് താൻ ആ ആടിനെ ആ രീതിയിൽ ഒരുപക്ഷെ ആ നാക്കുകൊണ്ട് ഞൊട്ടയടിച്ച് ഞൊട്ടയടിച്ചൊക്കെ വിളിച്ചായിരിക്കാം തന്റെ നാവ് വിക്കായി മാറുവാനായിട്ടിടയായി. എന്നാൽ ഫറവോന്റെ കൊട്ടാരത്തിൽ വെച്ച് തനിക്ക് നല്ല വിദ്യാഭ്യാസവും പദവിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മോശ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാനായിട്ട് ശ്രമിക്കുമ്പോൾ ആ മോശയ്ക്ക് കർത്താവ് മുൾപ്പടർപ്പിൽ പ്രത്യക്ഷമാകുന്നതാണ് പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ആ മുൾ മുൾപ്പടർപ്പ് കത്തുന്നില്ല. ആ മുൾപ്പടർപ്പിൽ ദൈവം പ്രത്യക്ഷമായി മോശയോട് ചില കാര്യങ്ങൾ കാര്യാദികളെല്ലാം പറയുന്നത് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ അതേവരെയും മോശയുടെ ജോലി ആടിനെ മേയ്ക്കുക, അതൊരു തരംതാണ ജോലിയായിട്ടാണ് പലരും അക്കാലത്ത് കണ്ടിരുന്നത്. അപ്പോൾ ഓർക്കുക, ദൈവം തെരഞ്ഞെടുക്കുന്ന ഒരുവനെ സംബന്ധിച്ചിടത്തോളം അവന്റെ കഴിവും പ്രാപ്തിയല്ല, ദൈവമാണ് അവനിൽ ശക്തി പകരുന്നത്. സങ്കീർത്തനങ്ങള് മുപ്പത്തിരണ്ടിന്റെ എട്ടിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്, ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും. അവിടെ ദൈവത്തിന്റെ സർവനാമം രണ്ടു പ്രാവശ്യം എടുത്ത് ഉപയോഗിച്ചിരിക്കുന്നത് ആ ഞാൻ എന്നുള്ള പദം കൊണ്ടാണ്. അത് ദൈവത്തിന്റെ സർവനാമമാണ്. മാത്രമല്ല, ഞാൻ നിന്നെ ഉപദേശിക്കും, ഞാൻ നിന്നെ നടക്കേണ്ടുന്ന വഴിയിൽ കൊണ്ടുപോകും, ഞാൻ നിനക്ക് ആലോചന പറഞ്ഞു തരും. നമ്മുടെ സ്വന്തം കഴിവോ പ്രാപ്തിയോ വിദ്യാഭ്യാസ യോഗ്യതയോ പാരമ്പര്യമോ കൊണ്ട് ആർക്കും ഒരു യഥാർത്ഥ ലീഡർഷിപ്പ് ചെയ്യുവാനായിട്ട് സാധ്യമല്ല. തന്റെ ജനത്തെക്കുറിച്ചുള്ള ഭാരം ദൈവം പിന്നീട് മോശയ്ക്ക് വ്യക്തമാക്കുന്നതാണ് പുറപ്പാട് പുസ്തകം മൂന്നിന്റെ ഏഴിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. കാരണം ആ മിസ്രയീമിലെ കഷ്ടത, ആ ജനത്തിന്റെ കഷ്ടതയെക്കുറിച്ച് ദൈവം മോശയോട് സംസാരിക്കുന്നു. തുടർന്ന് ദൈവം ആവേശകരമായ ഒരു പ്രസ്താവന നടത്തുകയാണ്. മിസ്രയീമ്യരുടെ കയ്യിൽ നിന്ന് അവരെ മോചിപ്പിക്കുവാനും പാലും തേനും ഒഴുകുന്ന ആ ദേശത്തേക്ക് അവരെ നടത്തുവാനുമാണ് ദൈവം ആഗ്രഹിക്കുന്നത് എന്നുള്ളതായ ആ ഒരു ആവേശകരമായ ഒരു വാർത്ത ദൈവം മോശയോട് പറയുന്നതാണ് അതിന്റെ മൂന്നിന്റെ എട്ടിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതിനുശേഷം തുടർന്ന് മോശയ്ക്ക് അതിശയമുളവാക്കുന്ന വിധത്തിൽ ദൈവം വീണ്ടും ഒരു പ്രസ്താവന നടത്തി. ആകയാൽ വരിക, നീ എന്റെ ജനമായ ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിക്കേണ്ടതിന് ഞാൻ നിന്നെ ഫറവോന്റെ അടുക്കൽ അയക്കുമെന്നാണ് മൂന്നിന്റെ പത്തിൽ കാണുവാനായിട്ട് കഴിയുന്നത്. ആദ്യം ഇസ്രായേൽ ജനത്തെ വിടുവിക്കുമെന്ന് പറയുമ്പോൾ മോശ ന്യായമായിട്ടും വിചാരിച്ചു യഹോവയായ ദൈവം തന്നെയാണ് വിടുവിച്ചു കൊണ്ടുപോകുന്നത്. എന്നാൽ തുടർന്ന് പറയുകയാണ്, അത് നിന്നിൽ കൂടിയാണ് ഞാൻ ചെയ്തെടുക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്ന് പറയുമ്പോൾ മോശ വളരെ ഭയപ്പെട്ട് ഞാൻ ആരാണ് എന്ന് നിലവിളിച്ച് തന്റെ ആ എളിമ, ആ കഴിവില്ലായ്മയൊക്കെ പറയുന്നതാണ് അവിടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ കഴിവ് കൊണ്ടോ ഡിഗ്രി കൊണ്ടോ ഡോക്ടറേറ്റ് കൊണ്ടോ ഒന്നും നമുക്ക് നേടുവാനായിട്ടോ അല്ലെങ്കിൽ നല്ല ഒരു ആ നേതാവായി തീരുവാനായിട്ടോ കഴിയുകയില്ല. ദൈവം ഒരുവനെ കരങ്ങളിലെടുത്ത് കഴിയുമ്പോൾ അവനെ കൊണ്ട് ദൈവം ഉപയോഗിക്കും എന്നുള്ളത് നമുക്ക് ദൈവവചനം പഠിച്ചാൽ മനസ്സിലാക്കുവാനായിട്ട് കഴിയുകയാണ്. പക്ഷെങ്കിൽ ദൈവം നിന്നെ ഉപയോഗിക്കുന്ന സ്ഥാനത്ത് നീ വിശ്വസ്തനായിരിക്കണം. ഒരു ചെറിയ മിഷൻ സ്റ്റേഷനിൽ നീ വിശ്വസ്തനായെങ്കിൽ മാത്രമേ ദൈവത്തിന് നിന്നെ ഒരു സഭ ഏൽപ്പിക്കുവാനായിട്ട് കഴിയത്തുള്ളൂ. രണ്ടുപേരെ ദൈവം നിന്റെ കയ്യിൽ ഏൽപ്പിച്ചപ്പോൾ നീ വിശ്വസ്തനായെങ്കിൽ മാത്രമേ ഒരു അമ്പത് പേരെ നിന്റെ കരത്തിൽ ഏൽപ്പിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ എന്നുള്ളതാകുന്ന യാഥാർത്ഥ്യം മറക്കാതെ ആത്മഭാരത്തോടുകൂടെ ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുകയും ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ആത്മാക്കൾക്ക് വേണ്ടി കരയുകയും ചെയ്യുന്ന ഒരു ഒരുവനെ നേതൃത്വത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നവൻ കർത്താവാണ്. അതല്ലാതെ സ്വയം നേതാവാകുന്നവരുണ്ട്. അവര് പിന്നത്തേതില് നാല് ആ അല്ലെങ്കിൽ ചില്ലുകൾ പോലെ പൊട്ടി തകർന്ന് അത് തരിപ്പണമായി പോകുന്ന കാഴ്ചകളൊക്കെ നമുക്ക് ആ പലപ്പോഴും ഈ ലോകത്തിൽ കാണുവാനായിട്ട് കഴിയുകയാണ്. എന്നാൽ ദൈവം ആക്കിയവനെ ദൈവം മാനിക്കുക തന്നെ ചെയ്യും. അതേ പ്രിയമുള്ളവരെ, ആ ദൈവത്തിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ നമുക്ക് ഏൽപ്പിക്കാം. അടുത്ത ദിനങ്ങളിൽ നമുക്ക് ഇതിനോടുള്ള ബന്ധത്തിൽ ചില കാര്യങ്ങൾ പിന്നെയും ചിന്തിക്കാമല്ലോ.
എഴുന്നള്ളുന്നേശു രാജാവായി കർത്താവായി ഭരണം ചെയ്തിടുവാൻ, ദൈവരാജ്യം നമ്മിൽ സ്ഥാപിതമാക്കാൻ, സാത്താന്യ ശക്തിയെ തകർത്തിടുവാൻ. എഴുന്നള്ളുന്നേശു രാജാവായി കർത്താവായി ഭരണം ചെയ്തിടുവാൻ, ദൈവരാജ്യം നമ്മിൽ സ്ഥാപിതമാക്കാൻ, സാത്താന്യ ശക്തിയെ തകർത്തിടുവാൻ. യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ. രാജാവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ. യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ. രാജാവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ. രോഗങ്ങൾ മാറും, ഭൂതങ്ങൾ ഒഴിയും, ബന്ധനമെല്ലാം തകർന്നിടുമേ. കുരുടരും മുടന്തരും ചെകിടരുമെല്ലാം സ്വതന്ത്രമാകുന്ന ദൈവരാജ്യം. രോഗങ്ങൾ മാറും, ഭൂതങ്ങൾ ഒഴിയും, ബന്ധനമെല്ലാം തകർന്നിടുമേ. കുരുടരും മുടന്തരും ചെകിടരുമെല്ലാം സ്വതന്ത്രമാകുന്ന ദൈവരാജ്യം. യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ. രാജാവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ, യേശുവേ വന്നു വാഴണമേ. ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ, രാജാവേ വന്നു വാഴണമേ. ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ. ഭയമെല്ലാം മാറും, നിരാശ നീങ്ങും, വിലാപം നൃത്തമായി തീർന്നിടുമേ.